ഇത് സെബ്രോണിക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഈ അഞ്ച് ക്യാമറ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാ കേട്ടോ. നമ്മൾ അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല എവിടെയെങ്കിലൊക്കെ.
ഇത് അത്യാവശ്യം കൊണ്ടുനടക്കാവുന്നതായിട്ടാണ്. റേറ്റും കുറവാണ്.
റേറ്റ് എത്ര വരുന്നത്?
റേറ്റ് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ റേഞ്ചൊക്കെ അത്ര ഉള്ളൂ.
അത്രയേ ഉള്ളൂ ബ്ലൂടൂത്ത് സ്പീക്കറിനൊക്കെ.
ബ്ലൂടൂത്ത് സ്പീക്കർ അല്ല, ഇതിലും കുറഞ്ഞുണ്ട്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ആ ആണല്ലേ? മൂവായിരത്തി
എണ്ണൂറ് രൂപ മുതൽ ടി നമ്മൾ നേരത്തെ നമ്മുടെ അടുത്തുള്ളതാണ്. പക്ഷേ ടി വി ഉണ്ട്.
ആ മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ടി വി ഉണ്ട് അല്ലേ?
പക്ഷെ
ആ അതിന് ഫ്രണ്ട്സ്, നമ്മളെ വീടുകളിലും ഓഫീസുകളിലും നിർബന്ധമായി ഈ ഒരു കാലഘട്ടത്തിൽ വെച്ചിരിക്കേണ്ട ഒരു സാധനം കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. വൈഫൈ ക്യാമറയാണ്. ഇത് നമുക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് നമുക്ക് വീട്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോകത്ത് എവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ ആക്സസ് ചെയ്യാൻ പറ്റും ഈ ഒരു ക്യാമറ. ഇത് സെബ്രോണിക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഈ അഞ്ച് ക്യാമറ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകാം കേട്ടോ. നമ്മൾ ഒരുപാട് ഗിവ് അവേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മൊബൈൽ മൊബൈൽ ആക്സസറീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മോഡേൺ ഇലക്ട്രോണിക്സിലാണ്. ഓൾറെഡി നമ്മൾ എറണാകുളത്ത് നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, Kozhikode നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് Kozhikode mavoor റോഡാണ്, നന്ദിലത്തിന്റെ ബാക്കിലാണ് ഈ modern Electronics. ഇപ്പം വെക്കേഷൻ ഒക്കെ അല്ലേ, കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. കുട്ടികൾക്ക് പാട്ട് പഠിക്കാൻ പറ്റിയ ചുരുങ്ങിയ വിലയുള്ള സൗണ്ട് ബാർ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ അഞ്ച് ക്യാമറ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബിൽഡ് ക്വാളിറ്റി ഉള്ള ക്യാമറയാണ്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഒരു കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ഈ ക്യാമറ എത്തിച്ചൊരു അടിപൊളി ക്യാമറ. ഞാൻ ഇവിടെ വന്നപ്പം മനോട്ടനോട് ചോദിച്ച് നമ്മളെ പ്രേക്ഷകർ എന്താ ഗിവ് അവേ കൊടുക്കാന്ന്. നമ്മൾ കുറച്ചും കൂടി നല്ല എന്ത് വേണം നോക്കിക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് മനോട്ടൻ. മനോട്ടൻ പറഞ്ഞു അഞ്ചെണ്ണം എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇത് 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 നമുക്ക് വീട്ടിലേക്ക് ഉപകാരപ്പെടുന്ന സാധനമല്ലേ?
വീട്ടിൽ ഉപകാരപ്പെടുന്നതാണ്. ഇത് ഫുൾ എച്ച് ഡി ക്യാമറയാണ്.
ഫുൾ എച്ച് ഡി ക്യാമറ അത്
ഫുൾ എച്ച് ഡി ക്യാമറയാണ്, വൈഫൈ ക്യാമറയാണ്. എസ് ഡി കാർഡിൽ റെക്കോർഡാവും. നമുക്ക് മൊബൈലിൽ നമുക്ക് ത്രീ സിക്സ്റ്റി നമുക്ക് സെലക്ട് ചെയ്ത് ത്രീ സിക്സ്റ്റി കാണാൻ പറ്റും.
ത്രീ സിക്സ്റ്റി അല്ലേ? നമ്മൾ മൊബൈലിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
മൊബൈലിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ത്രീ സിക്സ്റ്റിയും കൺട്രോൾ ചെയ്യാം, പ്ലസ് താഴേക്കും മേളിലേക്ക് നമുക്ക് ചെയ്യാം.
ഓക്കെ,
പിന്നെ നമുക്ക് കോൾ ഫംഗ്ഷൻ ഉണ്ട് അതിനകത്ത്.
ആ
കോൾ ഫംഗ്ഷൻ നമുക്ക് കോൾ അതിനകത്ത് തന്നെ വൈഫൈ കണക്ട് ചെയ്തിട്ട് കോൾ ചെയ്തിട്ട് ഇതിനകത്ത് സ്പീക്കറിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അവർ ആ സ്പീക്കറിൽ വെച്ചിട്ട് പറഞ്ഞാൽ മതി, നമ്മുടെ കോളിൽ കിട്ടും.
ആ ഓക്കെ, കോൾ ഫംഗ്ഷനും ഉണ്ട് അല്ലേ?
കോൾ വൈഫൈ വഴി കട്ടാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്ക്
ഇപ്പൊ നമ്മളിപ്പോൾ ഒരു ഫോൺ വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ആ ക്യാമറ കണക്ട് ചെയ്തിട്ട് ഇതിനകത്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ അവർക്ക് അവിടെ അറിയാൻ പറ്റും, സ്പീക്കറിൽ കേൾക്കാം.
ഓക്കെ നമ്മളിപ്പോ വീട്ടിലൊക്കെ വെക്കുകയാണ്, ലോകത്ത് എവിടെ നിന്നും നമ്മളെ മൊബൈലിൽ കാണാൻ പറ്റും ആ വിഷ്വൽസ് ലൈവായിട്ട്.
എവിടെ വേണമെങ്കിലും കാണാം, ലോകത്ത് എവിടെ വേണമെങ്കിലും കാണാൻ പറ്റും.
അതാണ് ഇതിന്റെ ഉപകാരം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഗിവ് അവേ നമ്മളെ മനോട്ട നമുക്ക് തന്നതാ കേട്ടോ.
ഇത്
അപ്പൊ നമ്മൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുന്നതിന് മുന്നേ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മളെ ഓൾറെഡി നമ്മൾ എറണാകുളത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
modern Electronics ഇതിപ്പോ Kozhikode ആണ്, നന്ദിലത്തിന്റെ ബാക്കിൽ അല്ലേ?
നന്ദനത്തിന്റെ ബാക്കിൽ ഒരു electronics market, electronics market party സ്പീക്കറാണ്.
അതെ, പാർട്ടി സ്പീക്കർ, ഇതൊക്കെ പാർട്ടി സ്പീക്കറാ അല്ലേ?
സൗണ്ട് ബാറുകളൊക്കെ ഇപ്പുറത്തുണ്ട്. Party speaker ഉണ്ട് ഉണ്ട്.
okay, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിപൊളി അല്ലേ?
ഇത് ഔട്ട്ഡോർ വെക്കാവുന്ന ഒരു ത്രീ എയ്റ്റി വാട്ട്സ് ഒക്കെ വരുന്ന ഐറ്റമാണ്. Outdoor six hundred watt outdoor with battery.
ഇതൊക്കെ സെബ്രോണിക് അല്ലേ? അപ്പൊ ഇത് വയർലെസ് അല്ലേ, ബാറ്ററി അല്ലേ?
ബാറ്ററിയാണ് ഇത്.
ഓക്കെ, ബാറ്ററിയിൽ ഉപയോഗിക്കാം അല്ലേ?
നമുക്ക് ബാറ്ററിയിൽ ഉപയോഗിക്കാം. മറ്റേതൊക്കെ എ സിയിൽ മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ, ഇത് മൊബൈലിൽ നമ്മൾ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം.
ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം.
ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ട്രോളി ആട്ടോ, അമ്മ എവിടെയും കൊണ്ട് നടക്കാം. അതുപോലെ ഇത് ഊരി എടുക്കാൻ തോന്നുന്നു, വേണ്ട,
ഇതിങ്ങനെ ഈ ടോപ്പ് നമുക്ക് മാറ്റി വെക്കാം, നമുക്ക് മാറ്റി വെക്കാം.
ആ അങ്ങനെ മാറ്റി വെക്കാം അല്ലേ? ഓക്കെ, ഇത് ജസ്റ്റ് നമ്മൾ ഒന്ന് പാട്ട് കേട്ടോ കേട്ടോ, എങ്ങനെയാണിത് ഇതിന്റെ സൗണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ അധികം നേരം വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കും. അപ്പൊ മനോട്ട് അടുത്തത് എന്തൊക്കെയാ?
പിന്നെ നമ്മുടെ സൗണ്ട് ബാറുകൾ, സബ്രോണിക്സിന്റെ സൗണ്ട് ബാർ, സെബ്രോണിക്സിന്റെ ഇതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു
സൗണ്ട് ബാറുകൾ ഉണ്ടല്ലോ ഇവിടെ. ഇതൊക്കെ സെബ്രോണിക് അല്ലേ? സ്റ്റാർട്ടിങ്
ഒരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തുടങ്ങിയിട്ട്
നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
മുതലാണ് നമ്മുടെ അടുത്ത് തേർട്ടി തൗസൻഡ്.
ഇത് ഫൈവ് പോയിന്റ് വണ്ണാ
അല്ലല്ല, വെർച്വൽ ഫൈവ് പോയിന്റ് ആണ്, ജെന്യുവൻ ഫൈവ് പോയിന്റ് അല്ല, വലിയ ജെന്യുവൻ ഫൈവ് പോയിന്റ് വരുന്ന മോഡലൊക്കെ ഉണ്ട്.
ആണല്ലേ? ഓക്കെ,
ഇതിപ്പോൾ റിയർ സ്പീക്കർ, സബ് ഊഫർ ഇങ്ങനെ മോഡലുണ്ട് സെബ്രോണിക്സിൽ തന്നെ.
ആണല്ലേ? ഇത് സെബ്രോണിക്സ് അല്ലേ?
ഒരു സെബ്രോണിക്സ് തന്നെ. ആ സെബ്രോണിക്സിൽ ഒരു പത്ത് നാ മുപ്പത് നാൽപ്പത് വെറൈറ്റി മോഡൽ സൗണ്ട് ബാർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ. ആ അതുപോലെ നമ്മൾ ഗൂഗിൾ ടി വി ആണല്ലോ ഇപ്പൊ ട്രെൻഡ്, അതൊക്കെ ഉണ്ടോ?
ആ ടി വി ഉണ്ട്, ഗൂഗിൾ ടി വി ഉണ്ട്, പിന്നെ സ്മാർട്ട് ടി വി ഉണ്ട്, ആൻഡ്രോയിഡ് ടി വി ഉണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന് ഗൂഗിൾ ടി വി ആണ്.
ആണ്.
പിന്നെ വെബ് വോയിസ് പറഞ്ഞാൽ എൽ ജിയുടെ വെബ് വോയിസ് ഉള്ള സോഫ്റ്റ്വെയറുള്ള ടി വി വന്നിട്ടുണ്ട്.
ആ ഓക്കെ, അതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ടി വി നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നൊരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തുടങ്ങി, അല്ല ട്വൻറ്റി നോർ ചെറിയ സൈസ് ആണെങ്കിൽ ഒരു four thousand below three thousand eight hundred തുടങ്ങിയിട്ട് വരുന്നുണ്ട്.
ചെറിയ സൈസ് ആണെങ്കിൽ മൂവായിരത്തി
എണ്ണൂറ് രൂപ മുതൽ ടി വി നമ്മുടെ നേരത്തെ നമ്മുടെ ഉള്ളതാണ്. പക്ഷേ
ആ മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ടി വി ഉണ്ട് അല്ലേ?
ടി വി ഉണ്ട്.
ആ
പക്ഷേ ഒരു മീഡിയം റേഞ്ച് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു twenty four inch T V ഒക്കെ ഉണ്ട്, സിക്സ് തൗസൻഡ് താഴെ വരുള്ളൂ. പിന്നെ thirty two inch T V ഉണ്ട്. തേർട്ടി ടു തന്നെ ക്വാളിറ്റി നമ്മൾ ടി വി പറയുമ്പോഴേ ടി വിയുടെ നമ്മൾ റേറ്റ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇതിന്റെ പാനലിന്റെ ക്വാളിറ്റി ഉണ്ട്.
ആ കാര്യമില്ല കാര്യമില്ല.
ഇത് I P S പാനലാണ്, I P S പാനലാണ്.
Okay okay. I P S panel അല്ലത്
ഈ I P S panel വെച്ചിരുന്ന ഒരു നല്ലൊരു ടി വി, ഒരു നല്ല ആവറേജ് ടി വി എടുക്കുകയാണെങ്കിൽ, നല്ല ക്വാളിറ്റി എ ഗ്രേഡ് പാനൽ എടുക്കുകയാണെങ്കിൽ മിനിമം ഒരു ഒരു സെവൻ തൗസൻഡ് റേഞ്ച് വരും.
ആണല്ലേ? അപ്പൊ അതിൽ കുറഞ്ഞ ടി വിയും കിട്ടാറുണ്ട് അല്ലേ?
അത് തന്നെ നമുക്കറിയാം, അതിലും കുറഞ്ഞ് നമുക്ക് നാലായിരത്തി അയ്യായിരം രൂപയ്ക്ക് വേണമെങ്കിൽ ടി വി മുപ്പത്തിരണ്ട് കൊടുക്കാം.
മുപ്പത്തിരണ്ട് ഇഞ്ച് കിട്ടാനുണ്ട്.
പക്ഷെ എന്നാൽ ഈ പാനൽ റീഫർബിഷ്ഡ് ആയിരിക്കും.
ഈ പാനൽ കിട്ടൂല അല്ലേ?
ഇവിടെ റീഫർബിഷ് അല്ല, ചൈനയിൽ റീഫർബിഷ് ആയിരിക്കും.
ഓ, അങ്ങനെ വരുന്നതായിരിക്കും അല്ലേ?
പക്ഷെ നമുക്കതൊരു ഒരു ഒരു വർഷമോ ഒരു ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്ന ടി വി ഒന്നര വർഷം കഴിയുമ്പോൾ പോയി കഴിഞ്ഞാൽ ഈ കസ്റ്റമർ ആറായിരം ടി വി മേടിക്കാൻ ആ പൈസ ഇല്ലാത്ത ആൾക്കാരെല്ലാം മേടിക്കുന്നത്, അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ അതെ. ഇത് ലിമോറിന്റെ ടി വി അല്ലേ? ഇവിടെ മൊത്തം ലിമോറാണോ ചെയ്യുന്ന ടി വി?
limor നമ്മൾ അങ്ങനെയില്ല, നമ്മൾ ടി വി limor നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടി വി ചെയ്യുന്നത് നമ്മളിപ്പോൾ ഒരു പത്ത് അഞ്ചെട്ട് വർഷമായിട്ട് ആ ടി വി ബ്രാൻഡ് ചെയ്യുന്നതാണ്, എറണാകുളത്ത് തന്നെ നാട്ടിൽ ചെയ്യുന്നതാണ്.
ഓൺ ബ്രാൻഡാണോ limor?
അല്ലല്ല, നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ.
ഡിസ്ട്രിബ്യൂഷൻ മാത്രമല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, പ്രൊജക്ടറൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്യേണ്ടതാ. ഇത് കണ്ടില്ല, അടിപൊളിയല്ലേ?
പ്രൊജക്ടർ
ഈ സൈഡ് അല്ലേ? ഇത് ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് സെബ്രോണിക്സിന്റെ ബേസ് മോഡൽ പ്രൊജക്ടറാണ്, സ്റ്റാർട്ടിംഗ് മോഡലാണ്.
ബേസ് മോഡലാ?
സ്റ്റാർട്ടിംഗ് മോഡൽ തൊട്ട് ആവറേജ് ആവറേജ് എന്ന് വെച്ചാൽ ഇത് സെബ്രോണിക്സിന്റെ തീരെ കുറഞ്ഞ പ്രൊജക്ടർ അല്ല, കൂടിയതല്ല, ഒരു മീഡിയം റേഞ്ച്, മീഡിയം താഴെ ഒരു ബിലോ ടെൻ തൗസൻഡ് റേഞ്ചേ വരുള്ളൂ
ക്ലാരിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടാവും? ആവറേജ് അല്ലേ? ആ മീഡിയം, ചെറിയൊരു പത്തായിരം രൂപേന്റെ ചോടയാ വരുന്നത് അല്ലേ?
വരുള്ളൂ. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൊജക്ട് വരുന്നത്.
ഇതെന്താ
പൊട്ടിച്ചാൽ ആ ഇത് നമുക്ക്
ഇത് സ്റ്റാർട്ടിങ് പ്രൊജക്ടർ അല്ലേ?
ഇത് കൊള്ളാലോ.
സ്റ്റാർട്ടിങ് പ്രൊഡക്റ്റ് ആണ് നമ്മളത്.
ഇത് സിമ്പിൾ ആയിട്ട് കൊണ്ട് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് അല്ലേ, ക്യാരി ചെയ്ത് കൊണ്ട് എടുക്കും അല്ലേ?
കൊണ്ടെടുക്കാം കൊണ്ടെടുക്കാം. ഇത് നമുക്കൊരു ഫൈവ് തൗസൻഡ് റേഞ്ചിൽ കൊടുക്കാം, കസ്റ്റമർ കൊടുക്കാം.
ആ ഫ്രണ്ട്സ്, അയ്യായിരം രൂപേന്റെ വീട്ടിൽ സിനിമ കാണാൻ പറ്റിയ പ്രൊജക്ടർ ഇതാ.
വിത്ത് വൈഫൈ കണക്ടിവിറ്റി ഉള്ള കേട്ടോ.
വൈഫൈ ഉള്ളതാ.
ആ, ഈ മിറർ ലിങ്ക് ചെയ്യാം, ഫോണിൽ മിറർ ചെയ്ത് കാണാൻ പറ്റും.
ആ
പക്ഷെ എന്നാലും ഇതിൻ്റെ വെച്ചാൽ ഈ പ്രൊജക്ടർ ഇതിൻ്റെ ക്യാപ്പാണ്, ഇത് ഈ ലെൻസിൻ്റെ ക്യാപ്പാണ്.
ഇതെന്താ? ആ ആ ക്യാപ്പാ, ലെൻസിന്റെ ക്യാപ്പാ അല്ലേ? ഓക്കെ, ഇതിന് വാറണ്ടി ഉണ്ടോ?
വാറണ്ടി ഇല്ല, അയ്യായിരം രൂപ മാത്രം, വർക്കിംഗ് വാറണ്ടി മാത്രം.
വാറണ്ടി ഉണ്ടാവല്ലോ അല്ലേ?
നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കും.
വർക്കിംഗ് വാറണ്ടി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
ഇത് ജസ്റ്റ് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്, വർക്കാവോ?
ഇല്ല, ബാറ്ററി കണക്ട് ഇല്ല, ബാറ്ററി ഇല്ല, സപ്ലൈ കൊടുത്ത് കണക്ട് ഇല്ല, പ്രൊജക്ടറിൽ ബാറ്ററി ഇല്ല, കണക്ട് ചെയ്യാം, അഡാപ്റ്റർ കണക്ട് ചെയ്യണം.
ബാറ്ററി ഇല്ല അല്ലേ? ഓക്കെ, ഇതിൽ ബാറ്ററി ഉണ്ടാവില്ലല്ലോ. ഓക്കെ, ഇത് കണക്ട് ചെയ്ത്, ഓക്കെ, അഡാപ്റ്റർ കണക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ,
പിന്നെ പ്രൊജക്ടറിൽ കൂടിയ മോഡലൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. സെബ്രോണിക്സിന്റെ ഈ മോഡല്, ഇത് വിത്ത് ആ ഇത് വിത്ത് ആൻഡ്രോയിഡ് പ്രൊജക്ടറാണ്.
ക്വാളിറ്റി സാധനം ഉണ്ടല്ലേ? അത് ഫോർ കെ ആണോ വരുന്നത്?
അല്ലല്ല, ഫുൾ എച്ച് ഡിയിൽ ഫുൾ എച്ച് ഡി നൈറ്റി പിക്ചറാണ്.
ഫുൾ എച്ച് ഡിയില്.
Full H D original full H D ആണ്, വിത്ത് ആൻഡ്രോയിഡ് ആണ്.
ആ അതിന് ലിമിനോസ് ഒക്കെ എത്ര കഴിയും?
അത് three thousand eight hundred lumens ആണ്.
ആണല്ലേ ആണല്ലേ?
സൂപ്പർ പിക്ചറാണ്. ആ, അതൊരു ബിലോ എയ്റ്റി തൗസൻഡ് റേഞ്ച് വരും.
അതൊക്കെ സ്റ്റാർട്ടിങ് അത്ര വരും അല്ലേ?
അത്ര എയ്റ്റി തൗസൻഡ് താഴെ വരുള്ളൂ.
പതിനെട്ടിന്റെ ചോട പതിനെട്ടിന്റെ ചോട വരുള്ളൂ അല്ലേ?
ആ, ഞാൻ പക്ക റേറ്റ് അല്ല പറയണേ, അത് താഴെ നിന്നാണ് വന്നത്.
ഓക്കെ, അതുപോലെ തന്നെ ഒരു ഡി ജെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ് ഇവിടെ. ഇത് ഞാൻ വന്നപ്പോ തന്നെ കണ്ടിട്ടുണ്ട്.
അല്ല, ഇത് ട്രോ
ഇല്ല, ഒരു ഡി ജെ അത്യാവശ്യമല്ലേ?
ഇത് ഇതെന്ന് വെച്ചാൽ സെബ്രോണിക്സിന്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ഒരു മോഡലാണ്.
ഇതാണല്ലേ?
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സോങ്സ് ഇല്ലേ, കരോക്കെ അല്ലാത്ത സോങ്സ്, അതിട്ട് ഇതിനകത്ത് കരോക്കെ ആക്കും മോഡിലേക്ക് ആക്കാം നമുക്ക്.
ആ ആ ആ
വോക്കൽ കട്ട് ചെയ്തിട്ട്
മ്യൂസിക് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്
മ്യൂസിക് മാത്രമാക്കാം. പ്രാ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന
സുഖമാണല്ലേ? അപ്പം കരോക്കെ അല്ലാത്ത ഒരു സോങ് ആ ആ അതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് കരോക്കെ ആയി മാറും,
ഒരു കരോക്കെ അല്ലാത്തൊരു സോങ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്തൊരു മോഡുണ്ട്. ഇതിനകത്ത് ഈ മോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കരോക്കെ ഫുള്ള് കരോ നമുക്ക് ട്രാക്കിൽ കൂടെ പാടി പഠിക്കാൻ പറ്റും അവർക്ക് പറ്റും.
പഠിക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ആ വോക്കൽ, ആ മെയിൻ സിംഗർ പാടുന്ന വോക്കൽ കട്ടായി പോകും.
കട്ടായി പോകും.
എന്നിട്ട് നമുക്കതിൻ്റെ കൂടെ പാടാം.
ഓക്കെ, ഓട്ടോമാറ്റിക്.
അപ്പോൾ നമുക്ക് ചെറു ലൈറ്റായിട്ട് ചെറിയൊരു വോക്കൽ ഉണ്ടാവുകയും ചെയ്യും.
ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരപ്പെടും അല്ലേ പഠിക്കാൻ?
ഇത് ആ ഇത് സെബ്രോണിക്സിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന മോഡലാണ്. ഇതിന്റെ അടുത്തൊരു മോഡൽ ഇതായിരിക്കുന്ന മോഡൽ, ആ റേസർ എന്ന മോഡൽ.
അതല്ലേ?
ആ, ഇത് അറ്റത്തിൽ, ആ ഇത് താഴെ റെഡാണ് ഇത്, അതിന് താഴത്തെ ആ റേസർ
അത് ആ അത് ആ കാണുന്നോ ആ റെഡ്, ആ അതിന് താഴെയുള്ള അതല്ലേ റൈസർ. ഓക്കെ, അതുപോലെ ഫ്രണ്ട്സ് നമ്മളിത് അവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇൻഫോടൈം സിസ്റ്റം, കാറിന്റെ ആക്സസറീസ്, കാറിന്റെ മ്യൂസിക് സിസ്റ്റം അല്ലേ, അതൊക്കെ കാണുന്നുണ്ട് ഇവിടെ.
മ്യൂസിക്
സ്പീക്കേഴ്സ് ഉണ്ടല്ലോ ജെ ബിയിലൊക്കെ.
ജെ ബി എൽ സബ് ഊഫറാണത്.
ആ സബ് ഊഫർ ഉണ്ട് അല്ലേ?
Sub woofer J B L, Pioneer, എല്ലാ മോഡലും നമ്മുടെ ബ്രാൻഡ് ഉണ്ട്. കെൻവുഡ് ഡിസ്പ്ലേ വരുന്നത്.
ഇത് എത്ര ഇഞ്ചാ?
ഇത് നയൻ ഇഞ്ച് തന്നെ, എല്ലാം സെയിം നയൻ ഇഞ്ച് തന്നെ.
നയൻ ഇഞ്ച്
പക്ഷെ ഇതൊക്കെ വരുമ്പോൾ ക്വാളിറ്റി ആയിരിക്കും.
ആണല്ലേ?
ആ ആ റേഞ്ച് വരും.
ഇതാണ് നിങ്ങൾ പറഞ്ഞ റേറ്റ്.
ഇതില്ലാത്ത തന്നെ ലിമോറിലാണ്.
ലിമോറിന്റെ അല്ലേ?
ലിമോറിൽ കുറഞ്ഞ മോഡൽ ഇല്ല, ക്യാമറ എക്സ്ട്രാ ആണ്.
ക്യാമറ ഉണ്ടാവും അല്ലേ അതില്? വിത്ത് എക്സ്ട്രാ ചെയ്യണം അല്ലേ?
ക്യാമറ കണക്ടിവിറ്റി മാത്രം കൊടുത്തിട്ടുള്ളൂ.
കണക്ടിവിറ്റി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, പഠിക്കണ വരിക.
ഓക്കെ, ഇത് ഉണ്ടല്ലേ?
One year warranty.
One year warranty.
വാറണ്ടിയുടെ അല്ല, നമ്മൾ ഫോൺ മേടിക്കുമ്പോൾ പല ഫോൺ ഉണ്ടല്ലോ.
ക്വാളിറ്റി.
ചേട്ടനിരിക്കുന്ന ഫോൺ എസ് ട്വന്റി ത്രീ അൾട്രയല്ലേ?
അതെ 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 അതേപോലെ തന്നെ ആ വ്യത്യാ ക്വാളിറ്റീന്റെ വ്യത്യാസം അല്ലേ?
ആ, അത് തന്നെ സാംസങ്ങിന് കുറഞ്ഞ ഫോൺ ഉണ്ടല്ലോ, അതേപോലത്തെ വ്യത്യാസം, ക്വാളിറ്റി വ്യത്യാസം.
ഓക്കെ. ലിമോറിന്റെ ഇതെങ്ങനെയാ ഇതിന്റെ സിസ്റ്റം?
ഇത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രോളിയാണ്. എന്ന് വെച്ചാൽ ട്വൽവ് ഇഞ്ച് സ്പീക്കറിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, ഒരു പാട്ട് പാടുന്ന ആൾക്കാർക്ക് പറ്റിയ സാധനമാണ്.
പന്ത്രണ്ട് ഇഞ്ചിന്റെ അല്ലേ?
പന്ത്രണ്ട് ഇഞ്ച് സ്പീക്കർ, രണ്ട് മൈക്ക്, രണ്ട് മൈക്ക് എന്ന് വെച്ചാൽ നല്ല മൈക്കാണ്.
ആ, ബാറ്ററി ഉണ്ടോ അതില്?
നമ്മൾ അകത്തി പിടിച്ചാലൊക്കെ അത്യാവശ്യം battery inbuilt battery, one year warranty.
ആ,
നമുക്കൊരു eight thousand five hundred range താഴെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്.
ഓക്കെ. എട്ടായിരം രൂപേന്റെ താഴെ കൊടുക്കാമോ?
എയ്റ്റ് എണ്ണായിരത്തി അഞ്ഞൂറ് താഴെ താഴെ കൊടുക്കാം.
എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
പക്ഷേ ഇത് മൈക്ക് ഇതിൻ്റെ സാധാ മൈക്കല്ല, V H F U H F മൈക്കാണ്. അത് കാരണം മൈക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കും.
ഓക്കെ ഓക്കെ.
ആ,
ഇത് എത്ര വാട്ട്സാ വരുന്നത്?
ഇത് ഹൺഡ്രഡ് what വരിക.
ഓക്കെ. അതിന് കൂടെ
ഇതിൻ്റെ കൂടി ഇപ്പോൾ ഈ മോഡലൊക്കെ ആണെങ്കിൽ ഒരു one twenty watt wooden cabinet ആണ്, ഹെവി ആയിട്ടാണ്.
അത് പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് പ്ലാസ്റ്റിക് ആണ്.
ഓക്കെ. ഇത് അത്യാവശ്യം നല്ല സ്പീക്കറാണ് കണ്ടിട്ടുണ്ടല്ലേ?
ഇത് പക്ഷെ നമുക്ക് വീട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റണ ഐറ്റമാണ്.
പറ്റുമല്ലേ? ആ, ഇതാ നിങ്ങൾ അട്ടിക്ക് വെക്കുന്നത് എടുത്തിട്ട് ഇതെന്താ അത്?
ആ ഏ ഇത് വില റേറ്റ് റേഞ്ച് കുറഞ്ഞതിന് ബ്ലൂടൂത്ത് സ്പീക്കർ.
ബ്ലൂ സ്പീക്കറാ? ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലേ?
ആ,
ഓക്കെ. ഇത് അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല എവിടെയെങ്കിലൊക്കെ?
ഇത് അത്യാവശ്യം കൊണ്ടുനടക്കാവുന്ന ഐറ്റമാണ്. റേറ്റും കുറവാണ്.
റേറ്റ് എത്ര വരുന്നത്?
റേറ്റ് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ റേഞ്ചൊക്കെ വരും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ ബ്ലൂടൂത്ത് സ്പീക്കറിനൊക്കെ?
ബ്ലൂടൂത്ത് സ്പീക്കർ അല്ല, ഇതിലും കുറഞ്ഞുണ്ട്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ആ, ആണല്ലേ? അത്യാവശ്യം സൗണ്ട് ഒക്കെ ഉള്ള അല്ലേ?
അത്യാവശ്യം സൗണ്ടുള്ള സാധനമാണ്, തീരെ ചാത്തനല്ല.
അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ
ഓക്കെ, കൊള്ളാലോ. അപ്പൊ മുന്നൂറ്റമ്പത് രൂപ.
ആ കുഴപ്പമാണ്. മുന്നൂറ്റമ്പത് രൂപ.
ഫ്രണ്ട്സ്, നമ്മള് ബ്ലൂടൂത്ത് സ്പീക്കർ ഒക്കെ വേണമെങ്കിൽ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ sound bar, music system ജസ്റ്റ് ഇവിടെ വന്നാൽ മതി.
എല്ലാം വന്ന് ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ട്. ആ എല്ലാം ആ
വന്നിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും. ഇതാ ഇതിനൊക്കെ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
അല്ല, റേറ്റിന്റെ മാത്രമല്ല പറഞ്ഞത്, ജസ്റ്റ് ഇവിടെ വന്നിട്ട് നമ്മളാ റേറ്റും കാര്യങ്ങളും പ്രൊഡക്റ്റിന്റെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും.
ഒന്ന് അന്വേഷിക്കാം, പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി കൂടി നോക്കണം.
നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞാൽ മാത്രം അറിയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്.
അതെ
വന്ന് നമ്മുടെ കടയുടെ എക്സ്പീരിയൻസ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതെ. അപ്പം കോഴിക്കോട് നമ്മളെ നന്ദിലത്തിന്റെ നേരെ ബാക്ക് സൈഡിലാട്ടോ. അവിടെ ഒരുപാട് ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സിന്റെ ഒരു ഏരിയ തന്നെയാണ്. അവിടെ തന്നെയാണ് modern electronics. ജസ്റ്റ് ഇവിടെ വന്നാൽ മതി, മനോട്ടനെ കണ്ടാൽ മതി.
നമ്മളവിടെ എറണാകുളത്ത് നമ്മൾ പത്തൊമ്പത് കൊല്ലമായിട്ടുള്ള ഷോപ്പാണ്. അതിന് ബ്രാഞ്ചായിട്ട് ഇവിടെ തുടങ്ങിയേക്കണത്.
അതെ.
അപ്പം അത് പത്തൊ പത്തൊമ്പത് വർഷമായിട്ടുള്ളൂ.
ഈ ഫീൽഡിൽ എത്ര വർഷമായിട്ട് എക്സ്പീരിയൻസ്? പത്തൊമ്പത് വർഷമായിട്ടുണ്ട്.
പിന്നെ നമ്മൾ സർവീസും കാര്യങ്ങളും നമ്മൾ after guarantee company one year warranty കൊടുത്താലും അത് കഴിഞ്ഞിട്ടുള്ള സർവീസൊക്കെ നമ്മൾ സപ്പോർട്ട് കൊടുക്കും. അത് മറ്റുള്ള ഷോപ്പുകാർ കൊടുക്കുന്നതിനെക്കാട്ടിയും നല്ല രീതിയിൽ സപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, സപ്പോർട്ട് കൊടുക്കും അല്ലേ?
ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, എന്തായാലും ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് നോക്കിക്കോളൂ. ഇനി വാങ്ങണമെന്നില്ല, ജസ്റ്റ് ഇവിടുത്തെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ?
ക്വാളിറ്റി റേറ്റ് എല്ലാം അറിയാലോ.
എല്ലാം അറിയാലോ. പിന്നെ ഒരുവിധ സാധനത്തിനൊക്കെ ഇവർക്ക് വില പറയാൻ പറ്റാത്തത് കൊണ്ടാട്ടോ പറയാത്തത്, അത് അല്ലേ?
റേറ്റ് അങ്ങനെ നമുക്ക് എല്ലാത്തിനും പറയാൻ പറ്റില്ല.
റേറ്റ് അങ്ങനെ പറ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പൊ നിങ്ങൾ നേരിട്ട് വന്നാൽ നേരിട്ട് വില പറയാം, പറയാം വില മനസ്സിലാക്കാം.
വില പറയാം, മനസ്സിലാക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾ എറണാകുളത്താണെങ്കിൽ നമ്മൾ ആൾക്കാരൊക്കെ വീഡിയോ കണ്ട് വന്നാൽ എന്താ ചെയ്യാ?
ദേ നമ്മളെ സാരഥികൾ ഇവിടെ കുറെ പേര്.
ഇത്രയും ആൾക്കാരുണ്ടല്ലോ ഇവിടെ, ഇനിയുണ്ട്.
ആ ഇനി രണ്ടുപേരും ഉണ്ട്.
അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാനപ്പോ ചിലപ്പോ ഇവിടെ ഉണ്ടാവുമല്ലോ, നമ്മൾ അവിടെ ആയിരിക്കും. അപ്പൊ കുറച്ച് ദിവസം ഉണ്ടാവും.
ഇവിടെയുള്ള ഓരോ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ.